Hi dear friends, ഞാൻ Akbar. Welcome to Ruchi Lab.
Sadhya style രസമാണ് ഇന്നത്തെ നമ്മുടെ റെസിപ്പി.
വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇതുപോലുള്ള ടേസ്റ്റി റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക.
എങ്ങനെയാണ് rasam തയ്യാറാക്കാൻ നോക്കാം. rasam തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഇതിലേക്ക് വേണ്ട അരപ്പ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് മിക്സിയുടെ അരക്കുന്ന ജാറിലേക്ക് 10 ചെറിയുള്ളി, വെളുത്തുള്ളി അല്ലി 6 എണ്ണം, ഇത് വലിയ സൈസാണ്. ചെറിയ വെളുത്തുള്ളി അല്ലിയാണെങ്കിൽ ഒരു 10 എണ്ണം എടുക്കുക. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ കുരുമുളക്, അതുപോലെ തന്നെ 1.5 ടീസ്പൂൺ അളവിൽ ചെറിയ ജീരകം, കുമിൻ സീഡും കൂടി ചേർത്ത് ഇതുപോലെ ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. ഇതൊരുപാട് അരഞ്ഞു പോകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ ഒരു രീതിയിലാണ് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് വേണ്ട പുളിവെള്ളം തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളം പുളി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ പുളി വെള്ളത്തിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഞാൻ അല്പം ചൂടുവെള്ളമാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് rasam തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാൻ ചൂടാക്കി അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് എണ്ണ ചൂടായി വരുമ്പം ഇതിലേക്ക് 1/2 ടീസ്പൂൺ അളവിൽ കടുക് ചേർത്ത് കൊടുക്കുക. കടുകൊക്കെ ഒന്ന് പൊട്ടി വരുമ്പം ഇതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവയും കൂടി ചേർത്ത് കൊടുക്കുക. ഉലുവയും കടുകും പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് 2 ഉണക്കമുളക് പീസുകളാക്കിയതും ഒരല്ലി കറിവേപ്പിലയും കൂടി ചേർത്തിളക്കുക. ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ ചിലപ്പം കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള അരപ്പ് ചേർത്ത് കൊടുക്കുക. 1-2 മിനിറ്റ് സമയം ചെറിയ തീയിൽ വെച്ചിട്ട് നന്നായിട്ട് ഇളക്കി വേവിച്ചെടുക്കുക. ഇതിൻ്റെ ആ റോ ഫ്ലേവറൊക്കെ ഒന്ന് മാറിക്കഴിഞ്ഞാൽ തീ ഏറ്റവും കുറച്ച് വെച്ചിട്ട് നമുക്കിതിലേക്ക് മസാലകൾ ചേർത്ത് കൊടുക്കണം. എരിവുള്ള മുളക് പൊടി 1/2 ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, അതുപോലെ തന്നെ 1/4 ടീസ്പൂൺ അളവിൽ കായം പൊടിയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ചെറിയ തീയിൽ വെച്ചിട്ട് തുടർച്ചയായിട്ട് ഇളക്കി മസാലേൻ്റെ ആ പച്ചമണം മാറുന്ന വരെ ഇളക്കി വേവിക്കാം. മസാലേൻ്റെ ആ റോ ഫ്ലേവറൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് 2 ചെറിയ സൈസ് തക്കാളി കട്ട് ചെയ്തത് ചേർത്തിളക്കുക. അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ട ഉപ്പും കൂടി ചേർത്ത് കൊടുക്കണം. ഞാൻ ചെറിയ സ്പൂണിൽ 1 ടീസ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി തക്കാളിയൊക്കെ ചെറുതായിട്ടൊന്ന് കുക്കാവുന്നവരെ 1-2 മിനിറ്റ് സമയം ചെറിയ തീയിൽ വേവിച്ചെടുക്കുക. തക്കാളി വെന്തുടയേണ്ട ആവശ്യമില്ല, ചെറുതായിട്ടൊന്ന് കുക്കായി കിട്ടിയാൽ മതി. തക്കാളിയൊക്കെ ഒന്ന് സോഫ്റ്റായി വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ മുമ്പ് റെഡിയാക്കി വെച്ചിട്ടുള്ള പുളിവെള്ളം ചേർത്ത് കൊടുക്കുക. പുളി ചേർത്ത് കൊടുക്കരുത്, വെള്ളം മാത്രം ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ 1.5 കപ്പ് അളവിൽ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് സ്റ്റൗ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇത് നന്നായിട്ട് തിളയ്ക്കുന്നവരെ വേവിക്കുക. ഉപ്പൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം, ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. തിളച്ച് വരുന്നുണ്ട്. ഏകദേശം 1 മിനിറ്റ് സമയം നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് അല്പം മല്ലിയില കൂടി ചേർത്ത് നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇത് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you so much for watching.